പുറത്തു മാത്രമല്ല, സഭയ്ക്കകത്തും PV Anwar തന്നെയാണ് പിണറായി വിജയന്റെ എതിരാളി. നിയമസഭയിൽ PV Anwar MLAയുടെ സ്ഥാനം പ്രതിപക്ഷ നിരയിലേക്ക് മാറ്റിയിരിക്കുന്നു. CPMന്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറി TP രാമകൃഷ്ണന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെങ്കിലും അത് ഭരണപക്ഷത്തിനെതിരെയുള്ള ഒരായുധമായി മാറിയിരിക്കുകയാണ്. മഞ്ചേശ്വരം MLA AKM അഷറഫിന്റെ സമീപത്തായാണ് ഇനി അൻവറിന്റെ ഇരിപ്പിടം. ഇതുവരെ പിണറായിയോടൊപ്പം ഭരണപക്ഷ ബെഞ്ചിലിരുന്ന് മയപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ച PV Anwar ഇനി അതിനു പകരം പ്രതിപക്ഷ ബെഞ്ചിൽ നിന്നും മുഖ്യമന്ത്രിയുടെ നേർക്ക് കൈ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കാൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതിന് സർക്കാർ തന്നെ കളമൊരുക്കി എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കറിയാം, ADGP MR Ajith കുമാറിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും PV Anwar ഉന്നയിച്ച വലിയ ആരോപണങ്ങൾ, അല്ലെങ്കിൽ തെളിവ് സഹിതം അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ, അതൊക്കെ സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും കേരളത്തിലെ CPM പാർട്ടിയെയും വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കി എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഭരണപക്ഷത്തിൽ ഇതുവരെ ഇരുന്നു കൊണ്ടിരുന്ന ഒരു MLA പ്രതിപക്ഷത്ത് പോയിരുന്ന് ഇക്കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയാൻ തുടങ്ങുന്നത്. 15-ാം കേരള നിയമസഭയുടെ 12-ാം സമ്മേളനം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. PV Anwar ഉയർത്തി ആരോപണങ്ങൾ കൊടുങ്കാറ്റുകളായി മാറിയപ്പോൾ അതിനിടയിൽ ഈ നിയമസഭാ സമ്മേളനം ഇന്ന് ആരംഭിച്ചുവെങ്കിലും PV Anwar ഇന്ന് നിയമസഭയിലേക്ക് എത്തിയിട്ടില്ല. അദ്ദേഹം തിങ്കളാഴ്ച മുതൽ സഭയിലെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയോടും CPM-നോടും പരസ്യപ്പോരിനിറങ്ങിയ PV Anwar MLAയുടെ നിയമസഭയിലെ ഇരിപ്പിടം പ്രതിപക്ഷ നിരയിലേക്ക് മാറ്റിയത് CPM-നകത്ത് തന്നെ വലിയൊരു പേടി തുടങ്ങിയിട്ടുണ്ട്. അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഇനി പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളായി മാറും. പ്രതിപക്ഷ നേതാവും അത് ഏറ്റെടുക്കുന്നതോടുകൂടി, പ്രതിപക്ഷ അംഗങ്ങൾ അത് മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നതോടുകൂടി അദ്ദേഹത്തിന് വാക്കുകളില്ലാതായി മാറുന്നു. പുറത്താണെങ്കിൽ കുറെ അധികം നേതാക്കന്മാർ CPM-നെയും അതുപോലെ പിണറായി വിജയനെയും പ്രതിരോധിക്കാനുണ്ടെങ്കിലും നിയമസഭയ്ക്കകത്ത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി മാത്രം ഒറ്റപ്പെടും എന്നുള്ളതിന്റെ വ്യക്തമായ സൂചന ലഭിച്ചു കഴിഞ്ഞു. അവിടേക്കാണ് പ്രതിപക്ഷ നിരയിൽ PV Anwar എത്തുന്നതും പ്രതിപക്ഷ നേതാക്കളോടും പ്രതിപക്ഷ MLA-മാരോടുമൊപ്പം പിണറായി വിജയനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നതും. അദ്ദേഹം 6-ാം തീയതി മഞ്ചേരിയിൽ സംഘടിപ്പിക്കുന്ന ജില്ലാതല രാഷ്ട്രീയ വിശദീകരണ സമ്മേളനവും രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനവും അത് കഴിഞ്ഞിട്ട് മാത്രമേ ഇനി നിയമസഭയിലേക്ക് എത്തും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതോടുകൂടി PV അൻവറിന് മറ്റൊരു രാഷ്ട്രീയ ചിത്രം തെളിയുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ വാക്കുകൾക്കും അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾക്കും പുതിയൊരു തലം കൂടി വരികയാണ്. അത് PV Anwar അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയിലേക്ക് കടക്കും എന്നുള്ളത് ഉറപ്പാണ്. PV അൻവറിന്റെ സ്ഥാനമാറ്റം ഉൾപ്പെടെയുള്ള ചോദ്യങ്ങളോട് സ്പീക്കർ വളരെ മയപ്പെട്ടാണ് പ്രതികരിച്ചത്. അൻവറിന് ഒരിക്കലും നിലത്തിരിക്കേണ്ടി വരില്ല എന്നും 250 പേർക്കിരിക്കാൻ ഇരിപ്പിടമുള്ള ഒരു നിയമസഭയിൽ എന്തിന് അൻവർ നിലത്തിരിക്കണം എന്നാണ് സ്പീക്കർ ചോദിച്ചത്. അൻവർ വിഷയത്തിൽ എന്തെങ്കിലും കത്ത് തന്നാൽ ആ വിഷയം അപ്പോൾ പരിശോധിക്കാമെന്ന് സ്പീക്കർ തുറന്നു പറയുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്ന് മറ്റൊരു തീരുമാനത്തിലേക്ക് സ്പീക്കർക്കും എത്താൻ കഴിയില്ല എന്നുള്ള ഉറപ്പാണ്. പക്ഷേ 4-ാം തീയതി മുതൽ 17-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ തീർച്ചയായും അൻവർ തന്നെ പിണറായി വിജയൻ വധം നടത്തുമെന്നുള്ളതിന്റെ എല്ലാ സൂചനകളും ലഭിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും അതുപോലെ ADGP MR Ajith കുമാറും കേരളത്തിലെ കള്ളന്മാരുടെയും നൊട്ടോറിയസ് ക്രിമിനലിന്റെയും ലിസ്റ്റിൽപ്പെടുത്തി PV Anwar യുദ്ധം നയിക്കുമ്പോൾ അതിനൊപ്പം നിൽക്കാൻ പ്രതിപക്ഷവും തയ്യാറായാൽ ഈ പറയുന്ന 14 മുതൽ 17 വരെയുള്ള ദിവസങ്ങളിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പേടിപ്പെടുത്തുന്ന ദിനങ്ങളായി നിയമസഭയിൽ മാറും എന്നുള്ളത് ഉറപ്പാണ്.